ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇനി ഇന്നത്തെ വായനയിലേക്ക്. പകിടകളി. അവർ കോട്ടയിൽ പ്രവേശിക്കുമ്പോൾ കിഴക്കൻ ചക്രവാളത്തിൽ ചെഞ്ചായില്യം പടർന്നിറങ്ങിയിരുന്നു. വാളുകൾ ഏറ്റുമുട്ടുന്ന ശബ്ദങ്ങളും പോർവിളികളുടെ അലർച്ചകളും ചോര മരവിപ്പിക്കുന്ന നിലവിളികളും അവർക്ക് കേൾക്കാമായിരുന്നു. അവർ ആ വിശാല വീതിയിലേക്ക് പാഞ്ഞെത്തി. പോരടിക്കുന്ന ആ ജനക്കൂട്ടത്തിന് നേരെ നളൻ ഉച്ചത്തിൽ ആക്രോശിച്ചു, നിർത്തൂ, നിർത്താൻ! നിങ്ങളുടെ രാജാവാണ് നിങ്ങളോട് കൽപ്പിക്കുന്നത്, യുദ്ധം നിർത്താൻ. പോരടിച്ചിരുന്ന ഇരു കക്ഷികളും കുതിരകൾക്ക് നട കടന്നുപോകുവാൻ ഇരു വശങ്ങൾക്കായി വകഞ്ഞു മാറ്റപ്പെട്ടു. അറ്റുപോയ കൈകാലുകളായി, ശിരസറ്റ കബന്ധങ്ങളായി, കുടൽ പിളർന്ന ജഡങ്ങളായി മരിച്ച മനുഷ്യർ ക്ഷേത്രമുറ്റത്ത് ചിതറിക്കിടന്നു. ചോരയും അഴുക്കും പുരണ്ട നിലയിലാണ് അവർ പുഷ്കരനെ കണ്ടത്. അവൻ തൻ്റെ വലതുകൈയിൽ വാൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇടതുകൈ കൊണ്ടവൻ സ്വാമി ദ്വാപരനെ അയാളുടെ നീണ്ട മുടിയിൽ ചുറ്റി കുത്തിപ്പിടിച്ചിരിക്കുന്നു. നിർത്തൂ, മതി, നിർത്തൂ! നളൻ തൻ്റെ കുതിരപ്പുറത്തുനിന്ന് ചാടി ഇറങ്ങി സഹോദരൻ്റെ അടുത്തേക്ക് ഓടി. അവൻ പുഷ്കരന്റെ കൈത്തണ്ടയിൽ മുറുക്കെ പിടിച്ചു. ആ പിടിയിൽ നിന്ന് കുതറി മാറാൻ രാജകുമാരൻ പാടുപെട്ടു. എന്നെ വിടു ജ്യേഷ്ഠ, ഈ നീചൻ മരിക്കണം. സ്വാമി ദേവരൻ തെല്ലു ഭയം പോലും പ്രകടിപ്പിച്ചില്ല. അയാൾ പുഷ്കരനെ നേരെ നോക്കി. നിർത്തിയതെന്തിന്? എന്നെ ശിരച്ഛേദം ചെയ്യൂ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നളൻ ചോദിച്ചു. പ്രഭോ, ദ്വാപരൻ നളനെ അഭിസംബോധന ചെയ്തു. ഞാൻ അവരെ കത്തിമുനയിൽ നിർത്തി കൊള്ളയടിച്ചില്ല. എന്നോടൊപ്പം ചൂതുകളിക്കാൻ അവർ സന്നദ്ധരായി. അവർ എല്ലാം നഷ്ടപ്പെടുത്തി. ഇവൻ ഒരു വഞ്ചകനാണ്. ഇവന്റെ പകിടയിൽ എന്തോ ക്ഷുദ്രവിദ്യ ചെയ്യപ്പെട്ടിരിക്കുന്നു. പുഷ്കരൻ അലറിക്കൊണ്ട് ദ്വാപരനെ ഊറ്റത്തോടെ ഒരു മരത്തിൽ ചേർത്തു നിർത്തി. പ്രഭു, അങ്ങ് ഒരു കുലീനനായ രാജാവാണ്, സ്വാമി ദ്വാപരൻ പറഞ്ഞു. പറയൂ, എന്നെ കൊല്ലുന്നത് ന്യായമാണോ? എൻ്റെ ജനം ദരിദ്രരായി തീർന്നിരിക്കുന്നു. അവരുടെ വിഡ്ഢിത്തത്താൽ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരോട് ദയവ് കാണിക്കുവാനും അവരുടെ സമ്പത്തിൽ കുറച്ച് തിരികെ നൽകാനും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നളൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മറ്റുള്ളവരുടെ സമ്പത്തിൻ്റെ ആവശ്യമില്ല. അത് വെറുമൊരു കളി മാത്രമാണ്, സ്വാമി ദേവരൻ പുഞ്ചിരിച്ചു. ആശ്വാസത്തിന്റെ ഒരു തിരമാല ജനക്കൂട്ടത്തിനു മീതെ അലതല്ലി. എന്നിരുന്നാലും പകിടകളിയുടെ നിയമങ്ങളനുസരിച്ച് വിജയിയെ കളിയിലൂടെ തന്നെ തോൽപ്പിക്കാത്ത പക്ഷം അവർ അവൻ വിജയിച്ചു നേടിയതെല്ലാം വിട്ടുകൊടു വിട്ടു നൽകേണ്ടതില്ല. പക്ഷെ താങ്കൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നളൻ പതുക്കെ പറഞ്ഞു. ഈ സമയം ഹേമാങ്കന് അടങ്ങിയിരിക്കാനായില്ല. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നള, സൂക്ഷിക്കണം. നളൻ കൈ ഉയർത്തി ഹേമാങ്കനോട് നിശബ്ദനായിരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് സ്വാമി ദ്വാപരനെ അഭിസംബോധന ചെയ്തു.
എന്റെ ആളുകളുടെ പണം എനിക്ക് എങ്ങനെ തിരികെ ലഭിക്കും? നളൻ ചോദിച്ചു. സ്വാമി ദ്യോപരൻ തന്റെ നീണ്ട താടിരോമങ്ങളിലൂടെ വിരലുകളോടിച്ച്, അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ബലപ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് എല്ലാം തിരിച്ചെടുക്കാം. അതായത് നിങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരെയും വധിക്കാം. എന്താണ് രണ്ടാമത്തെ മാർഗം? നളൻ ചോദിച്ചു. ജയിക്കണം. ഒരു നിമിഷം അവിടമെങ്ങും നിശബ്ദത പടർന്നു. ജയിക്കണം. പകിടകളിയിൽ എനിക്കെതിരെ ജയിക്കണം. നളൻ ആധി പൂണ്ടു നിൽക്കെ ഭീതിദമായ ഒരു നിശബ്ദത അവിടമാകെ പരന്നു നിന്നു. ദമയന്തി തന്റെ ഭർത്താവിനരികിലേക്ക് നീങ്ങി. നള, ആദ്യത്തെ മാർഗമാണ് ഉചിതം. രണ്ടാമത്തേതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും അരുത്. ദ്യോപരൻ അടക്കി ചിരിച്ചു. തീർച്ചയായും ഒരു നിഷാദൻ ആദ്യത്തെ മാർഗമല്ലാതെ എന്തു തീരുമാനിക്കാൻ? കുലീനരായ ക്ഷത്രിയന്മാരുടെ നിയമസംഹിതകളെക്കുറിച്ചൊന്നും ഒരു നിഷാദൻ ആകുലപ്പെടേണ്ടതില്ലല്ലോ. ഞങ്ങളെ എല്ലാവരെയും വധിക്കുക, എന്നിട്ട് എല്ലാം തിരിച്ചെടുക്കുക. കലിയുടെ കളി എന്താണെന്ന് ഹേമാങ്കന് മനസ്സിലായി. കലി നളന്റെ മനസ്സിൽ അഗാധമായ ഒരു ഭയത്തെ, ഒരു ചിന്തയെ ജ്വലിപ്പിക്കുകയായിരുന്നു. താൻ താണജാതിയിൽപ്പെട്ട നിഷാദനായല്ല, മറിച്ച് ഒരു മഹാനായ രാജാവായാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്ന ചിന്ത. ദയവായി ഇതിന് തുനിയരുത് നള. ഇത് നിനക്കുള്ള ചൂണ്ടയാണ്. ആ പകിടകളിൽ പകിടകളിൽ കലിയുടെ വിനാശകരമായ ചതി പതിയിരിക്കുന്നുണ്ട്, ഹേമാങ്കൻ ഉറക്കെ പറഞ്ഞു. എന്നാൽ ആ സന്ദർഭത്തിൽ ആരും തന്നെ ഹേമാങ്കന്റെ വാക്കുകൾ ഗൗനിച്ചതുപോലുമില്ല. ഈ സമയം പ്രക്ഷുബ്ധമായ മുഖവും ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയുമായി ദമയന്തി ഒരു ബോധിവൃക്ഷത്തിൽ ചാഞ്ഞു നിന്നു. ഹേമാങ്കൻ അവളുടെ അടുത്തേക്ക് ദ്രുതഗതിയിൽ ചെന്നു. ദയവായി അവനെ തടയൂ, ഹേമാങ്കൻ അപേക്ഷിച്ചു. എന്നാൽ അവൾ അന്താളിച്ചു നിന്നതേയുള്ളൂ. ഒന്നുമുരിയാടെ തന്നെ ഒന്നുമുരിയാടാതെ തന്നെ നളനും ദ്യോപരനും ഒരു തീരുമാനത്തിലെത്തി. അവർ ചൂതാടാൻ ഒരുങ്ങുന്നത് കണ്ട ദമയന്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഹേമാങ്കൻ നോക്കി നിന്നു. പകിടകൾ ഉരുളാൻ തുടങ്ങുന്നതിന് അവിടെ കൂടിയ സഹസ്രജനങ്ങളും സാക്ഷികളായി. കളിയുടെ ആദ്യപാദത്തിൽ നളൻ വിജയിച്ചു. ഒരു ജോഡി കാളകളെ അതിന്റെ ഉടമയ്ക്ക് തിരികെ ലഭിച്ചത് കണ്ട കാണികൾ ആർപ്പുവിളിച്ചു. പകിടകൾ വീണ്ടും വീണ്ടും ഉരുണ്ടു. നളൻ തന്റെ വിജയക്കുതിപ്പ് തുടർന്നു. ദ്യോപരൻ അവനോട് പറഞ്ഞു, ഓ, ഇതു കാണൂ എന്റെ രാജൻ, ഭാഗ്യം അങ്ങയെ അനുകൂലിക്കുന്നത് കണ്ടോ? അതോ അങ്ങ് ഒരു വിദഗ്ധനായ ചൂതുകളിക്കാരനാണോ? നളൻ സങ്കോചത്തോടെ പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ പകിട കളിച്ചിട്ടില്ല. ഞാൻ ചൂതാട്ടത്തെ എതിർക്കുന്നവനാണ്. ഓ എന്റെ പ്രഭു, അങ്ങ് ഇനിയും ഇനിയും കളിക്കണം. ഇത് ദൈവങ്ങളുടെ കളിയാണ്. കരുക്കളിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നിക്കൊണ്ട് ദ്യോപരൻ ശാന്തനായി പറഞ്ഞു. തീർച്ചയായും നിങ്ങളുടെ ദൈവത്തിന്റെ കളിയാണിത്, കലിയുടെ കളി, ഹേമാങ്കൻ കോപത്തിൽ മുറുമുറുത്തു. നളൻ വിജയിച്ചുകൊണ്ടിരുന്നു. അവസാനത്തെ കന്നുകാലികളെയും വീണ്ടെടുക്കുമ്പോൾ നേരം പുലർന്നിരുന്നു. കഴിഞ്ഞു, നളൻ പറഞ്ഞു.
ദമയന്തി ഒരു ദീർഘനിശ്വാസം പൊഴിച്ചു. ദ്വൈപരൻ ഒരു ചിരിയുമായി ഇരുന്നു. നളൻ എഴുന്നേൽക്കാനൊരുങ്ങിയപ്പോൾ ഒരു യുവതിയായ അമ്മ ജനക്കൂട്ടത്തിൽ നിന്ന് ഓടി വന്ന് രാജാവിന്റെ കാൽക്കൽ വീണു. സ്വാമി, എന്റെ മകൾ, എന്റെ മകൾ. അവൾ പരസ്പര ബന്ധമില്ലാതെ ഏങ്ങലടിച്ച് കരയുകയായിരുന്നു. നളൻ അവളെ എഴുന്നേൽപ്പിച്ചു. എന്റെ മകളെ, അവൾ അവൾക്ക് മൂന്ന് വയസ്സ് തികയുന്നതേയുള്ളൂ. ആ സ്ത്രീ അവശയായി നിലത്തു വീണു. ഈ സ്ത്രീയുടെ ഭർത്താവ് തന്റെ മൂന്ന് വയസ്സുള്ള മകളെ പണയപ്പെടുത്തി ചൂത് കളിച്ചു. അവളെ നഷ്ടപ്പെടുത്തി. ശാന്തതയോടെ തന്നെ ദ്വൈപരൻ പറഞ്ഞു. സ്വന്തം മകളെ വെച്ച് ചൂതാട്ടം നടത്തിയവൻ ആര്? നളൻ കോപം കൊണ്ട് വിറച്ചു. ആ പരിത്യക്തനായ നിഷാദനെ ജനക്കൂട്ടം ഉന്തിത്തള്ളി മുന്നിലിട്ടു. അവനിൽ നിന്ന് കള്ളിന്റെയും മറ്റെന്തിന്റെയെല്ലാമൊക്കെയോ ചീഞ്ഞ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. വെറ്റിലക്കറ പുരണ്ട പല്ലുകൾ കാണിച്ച് അവൻ ഇളിച്ചു. അവൻ താണു വണങ്ങുമ്പോൾ ഒരേമ്പക്കം തികട്ടി വന്നു. അയ്യോ പ്രഭു, അടിയന് സത്രത്തിലെ കടങ്ങൾ തീർക്കാനുണ്ടായി. അതിന് പണം വേണ്ടിയിരുന്നു. അവൻ താണു വീണ് പറഞ്ഞു. ഈ വെളിവില്ലാത്ത കള്ളുകുടിയൻ എന്റെ മകളെ വിറ്റു. സ്വാമി, എന്നെ സഹായിക്കണേ. ആ സ്ത്രീ പറഞ്ഞു. നളൻ ദ്വൈപരന് നേരെ തിരിഞ്ഞു. ഒരു ചെറിയ പെൺകുട്ടിയെ നീയൊരു പണയവസ്തുവായി സ്വീകരിച്ചെന്നോ? ഓരോ രാജാക്കന്മാർ സ്വരാജ്യങ്ങൾ പോലും പണയപ്പെടുത്തി ചൂതാടുന്നു. പിന്നെയാണോ എട്ടും പൊട്ടും തിരിയാത്ത ഒരു മൂന്ന് വയസ്സുകാരി? അങ്ങയുടെ ഒരു പ്രജ അവരുടെ മകളെ പോലും പണയപ്പെടുത്തി ചൂതാടുന്നുവെങ്കിൽ അങ്ങ് അവർക്ക് മതിയായ രാജാവായിരിക്കാൻ യോഗ്യനാണോ എന്ന് സ്വയം ചോദിക്കുക. ഇന്നത്തെ വായനയോടെ അവസാനിക്കുന്നു. Thank you thank you for watching.